അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു സ്ത്രീ സ്വയം പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഞാനില്ല എങ്കിൽ ഒരു കാര്യവും നടന്നു പോവില്ല. പെട്ടെന്ന് ആ സ്ത്രീ മരണപ്പെടുന്നു. പിന്നീട് ആഴ്ചകൾക്കപ്പുറം തൻ്റെ വീട്ടിലെ അവസ്ഥ എന്താണ് എന്നറിയാൻ ആ സ്ത്രീ ചെന്ന് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. അതുവരെയും ആ സ്ത്രീ ഉണ്ടായതുകൊണ്ട് മാത്രം, ഞാനുള്ളത് കൊണ്ടാണ് എൻ്റെ വീട്ടിലെ മക്കൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞിരുന്ന എൻ്റെ ഭർത്താവ് വസ്ത്രം ധരിക്കണമെങ്കിൽ ഞാൻ അലക്കണം, ഞാൻ ഇസ്തിരിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ സ്ത്രീ മരണപ്പെട്ട് ആഴ്ചകൾക്കപ്പുറം തൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ച, മക്കളൊക്കെയും ഭക്ഷണമുണ്ടാക്കാൻ പഠിച്ചു. അവർ കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കുന്നുണ്ട്. ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അയാളുടെ വസ്ത്രങ്ങൾ അയാൾക്ക് അലക്കി കൊടുക്കുവാനും ഇസ്തിരിയിട്ട് കൊടുക്കുവാനുമെല്ലാം മറ്റൊരാളും കൂടെയുണ്ട്. ഇതൊരു സാങ്കല്പിക കഥയാണ്. ആ കഥക്കൊടുവിൽ ആ സ്ത്രീ പറയുന്നൊരു വർത്തമാനമുണ്ട്, ഞാൻ ഇല്ലാത്തതുകൊണ്ട് നഷ്ടം എനിക്കു മാത്രമാണ്, ഞാൻ ഇല്ലാത്തതുകൊണ്ട് നഷ്ടം എനിക്കു മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവും ബോധ്യവും നമ്മൾക്കുണ്ടാവണം. നമ്മളൊരു പുതിയ ഹിജറ വർഷത്തിലാണ്. ഹിജറ വർഷം കഴിഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ മാസങ്ങളും ദിവസങ്ങളും എല്ലാം കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മുടെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. നമ്മൾ നമ്മുടെ ഖബറിലേക്കുള്ള ദൂരം നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ വീടുമായുള്ള നമ്മുടെ ബന്ധങ്ങൾ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധങ്ങൾ അതിൻ്റെ സമയങ്ങളൊക്കെയും നിർണയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മിലേക്ക് മാത്രമൊന്ന് നോക്കുക. നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേൾവി അത് പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തൊലികൾ ചുക്കിച്ചുളിവുകൾ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മുടികൾ അത് കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പല്ലുകൾക്ക് ഉറപ്പ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കാൽമുട്ടുകൾക്ക് വേദനകൾ അനുഭവപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അതെ, തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട് എന്ന സൂചനകളും മുന്നറിയിപ്പുകളുമെല്ലാം നമ്മുടെ മുമ്പിൽ ധാരാളമായിട്ട് അള്ളാഹു തആല ഇട്ടു തരുമ്പോൾ ആ മുന്നറിയിപ്പുകളൊക്കെയും മനഃപൂർവ്വം ബോധപൂർവം അവഗണിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. ജരാനരകൾ ബാധിച്ച മുടികളെ കറുപ്പിക്കുന്നവരും ചുക്കിച്ചുളിഞ്ഞ തൊലികളെ മറച്ചു വെക്കുന്നവരും ഞാനിപ്പോഴും യൗവനമാണ് എന്ന് സ്വയം എവിടെയൊക്കെയോ അഭിനയിക്കുന്നവരുമെല്ലാം നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ മരണത്തിൻ്റെ വിളികൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്ന ദിവസം നമ്മിലേക്ക് കടന്നു വരാനുണ്ട്. ആയിട്ടില്ല എന്ന് നമ്മൾ പറയുമായിരിക്കാം, അത് തീർന്നിട്ടില്ല എൻ്റെ സ്വപ്നങ്ങളെന്ന് വിലപിക്കുമായിരിക്കാം, ഒരുങ്ങിയിട്ടില്ല നിന്നെ സ്വീകരിക്കുവാൻ മാത്രമേ നമ്മൾ ആശങ്കപ്പെട്ടേക്കാം. പക്ഷേ അവിടെയൊന്നും അത്തരം ചിന്തകൾക്കോ ചോദ്യങ്ങൾക്കോ ആശങ്കകൾക്കോ ഒന്നും സ്ഥാനമില്ലാത്ത ആ മരണം നമ്മളെ തേടിയെത്തുമെന്ന ബോധ്യമുണ്ടാവുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, മാ നദിംതു അലാ ഷൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ചും ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല.
നദ്മി, എൻ്റെ ദുഃഖം, എൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ അലാ യൗമിൻ, അതൊരു ദിവസത്തിൻ്റെ മേലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കൊരു ദിവസം നൽകിയിട്ട് ആ ദിവസത്തിൽ വലം യസിദ് ഫീഹി അമലി, അന്ന് എൻ്റെ പരലോകത്തേക്ക് വേണ്ടി എൻ്റെ കർമ്മങ്ങളിൽ ഒരു വർധനവും എനിക്ക് വരുത്താൻ സാധ്യമായിട്ടില്ല എങ്കിൽ ആ ദിവസമാണ് എനിക്ക് ഏറ്റവും സങ്കടമുള്ള ദിവസം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ആലോചിക്കുക. സൂര്യാസ്തമയങ്ങളെ കാണും നമ്മൾ, സൂര്യോദയങ്ങളെ കാണും നമ്മൾ. അവിടെയെല്ലാം നമ്മൾ ഓർക്കേണ്ട മഹാനായ പണ്ഡിതൻ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഇന്നമാ അൻത അയ്യാം, മനുഷ്യ നീ വെറും ദിവസങ്ങൾ മാത്രമാണ് എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ലാ പറഞ്ഞു വെക്കുന്നു. കുല്ലമാ ദഹബ യൗം, ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ദഹബ ബഅലുക്, നിന്റെ ആയുസിൻ്റെ ഭാഗങ്ങളാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും അള്ളാഹുലേക്കുള്ള മടക്കമെടുത്തിട്ടുണ്ട് എന്നും ആ ഖബറിൻ്റെ വിളിയാളങ്ങൾക്ക് ഉത്തരം നൽകുന്ന ആ ഖബറിൻ്റെ ഏകാന്തതയുടെ മൂകതയുടെ നിഷേധ നിശബ്ദതയിലേക്ക് നമ്മൾക്ക് യാത്ര പോകാനുണ്ട് തിരിച്ചറിവ് ആത്മാർത്ഥമായിട്ടൊന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നാളേക്ക് വേണ്ടി പാതയമൊരുക്കുന്നവരാവുക. ആ പാതയങ്ങളിൽ ഏറ്റവും ഉത്തമമായത് തഖ്വയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. മുത്തഖീങ്ങളായിക്കൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹുവിൻ്റെ സഹായം നമ്മൾക്കുണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.